ഈ amicus curiae amicus curiae already അവിടെ ഉണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ കേസിന്റെ ഭാഗമായിട്ടാണോന്ന് അറിയില്ല. അമിക്കസ് ക്യൂരി പറഞ്ഞു അത് ഈ ഡോഗ്സിനെ എല്ലാം ഷെൽട്ടറിലോട്ട് മാറ്റുന്നതിന് പകരം അഡോപ്ഷൻ കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ അദ്ദേഹം പറഞ്ഞപ്പോ ജഡ്ജ് പറഞ്ഞു അതിന്റെ ആവശ്യമില്ല, തെരുവ് നായകൾ അഡോപ്ഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന് എന്ത് മോട്ടീവാണെന്നുള്ളത് നമുക്കറിയില്ല. പക്ഷെ ഇവിടെ നിലവിലുള്ള ഒരുപാട് സാഹചര്യങ്ങളിൽ നമ്മൾ ഒരുപാട് നായകൾ അഡോപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഞങ്ങളിപ്പോ Kerala ത്തിൽ വർക്ക് ചെയ്യുന്ന ഒരു ഓർഗനൈസേഷനാണ്. അപ്പൊ ഞങ്ങൾ ഒരുപാട് നായകൾ അഡോപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ നായകൾ അഡോപ്ഷൻ കൊടുക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വളർന്ന് വലുതാവുന്ന സമയത്ത് നമ്മൾ അതിനെ അവരെ ഫോൺ ചെയ്ത് അതിനെ വന്ധ്യംകരിച്ച് വാക്സിനേറ്റ് വാക്സിനേറ്റ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. വന്ധ്യംകരിച്ചതിന് ശേഷം ഒരു ഈ പറഞ്ഞ ബൂസ്റ്റർ ഡോസും നമ്മൾ കൊടുത്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ അഡോപ്ഷൻ ഒരു ഓപ്ഷനാണ്. പിന്നെ അതുപോലെ എ ബി സി അടുത്തതാണ് ഷെൽട്ടറിങ്. ഈ ഷെൽട്ടർ എന്ന് പറയുന്നത് ഷെൽട്ടർ വേണം തീർച്ചയായിട്ടും. ഓരോ പഞ്ചായത്തിലും ഷെൽട്ടർ ആവശ്യം തന്നെയാണ്. ഇപ്പൊ അദ്ദേഹം പറഞ്ഞ അഗ്രസീവ് ആയിട്ടുള്ള ഒരു ഡോഗിനെ നമ്മൾ ഐഡന്റിഫൈ ചെയ്യുകയാണെങ്കിൽ ആ ഡോഗിനെ പിടിക്കണം. ആ ഡോഗിനെ പിടിച്ച് എ ബി സി റൂൾ പ്രകാരം നെറ്റ് ഉപയോഗിച്ച് പിടിച്ച് അതിനെ വണ്ടിയിൽ ട്രാൻസ്പോർട്ട് ചെയ്ത് എ ബി സി സെന്ററിലെ മോണിറ്ററിംഗ് യൂണിറ്റിൽ അതിനെ മോണിറ്റർ ചെയ്യണം. രണ്ട് ഡോക്ടർമാർ അതിനെ ഒരു മാസം ഒരു ഒരാഴ്ചത്തോളം കാലം അല്ലെങ്കിൽ പത്ത് ദിവസം മോണിറ്റർ ചെയ്ത് ആ നായക്ക് വേറെ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ലെങ്കിൽ ആ ഡോഗിനെ വാക്സിനേറ്റ് ചെയ്ത് വന്ധ്യംകരണം ചെയ്ത് അവിടെ തന്നെ വിടുക എന്നുള്ളതാണ്. ഇപ്പൊ ഈ നമ്മുടെ Kerala ത്തിലും അതുപോലെ ഇവിടെ കാണുന്ന കടികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റാബീസ് ബൈറ്റ്സ് ആണ്. അതൊരിക്കലും അഗ്രസീവ്നെസ് കൊണ്ട് കടിക്കുന്നതല്ല. ഒരു ഡോഗ് ഇയാളെ കാണുമ്പോൾ എന്നാ ഇയാളെ കടിച്ചേക്കാന്ന് വെച്ച് കടിക്കുന്നതല്ല. ആ ഒരു ഡോഗ് ഒരു ദിവസം കൊണ്ട് തന്നെ പത്തോ ഇരുപതോ ഇരുപത്തഞ്ചോ പേരെ കടിക്കുകയാണ്. ഏതെങ്കിലും ഒരു നായ്ക്ക് അതിനുള്ള എനർജി ഉണ്ടായിരിക്കും.
പൂർണ്ണമായിട്ട്
അപ്പൊ ഈ ഒരു ഈ ഒരു കണ്ടീഷനിൽ, ഈ ഒരു മെഡിക്കൽ കണ്ടീഷനിൽ ഇരിക്കുന്ന ഒരു ഡോഗ് അവിടെ കാണുന്ന എന്തും, ആള് എന്നില്ല, മരോ എന്ത് സാധനമാണെങ്കിലും അത് കടിച്ചോണ്ടിരിക്കും.
Kerala ത്തിൽ ഒരു കാര്യം അതായത് കഴിയാത്തത് കൊണ്ട് ഞാൻ അതായത് Kerala ത്തിൽ ഉണ്ടാകുന്ന ഡോഗ് ബൈറ്റ്സ് എല്ലാം തന്നെ ഈ പറയുന്നത് പോലെ റാബിസ് ആ ഒരു വിഷയം കൊണ്ട് മാത്രമാണ്, അല്ലാതെ നായകൾ അഗ്രസീവ് ആവാത്തത് കൊണ്ടാണെന്ന് എങ്ങനെ പറയാൻ സാധിക്കും?
അതാണ്. അപ്പൊ ഈ അഗ്രസീവ്നെസ് അല്ല നമ്മൾ പറയുന്നത്. അതെ അതെ തീർച്ചയായിട്ടും അതെ.
കാരണം കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിനിടയിൽ നൂറ്റി അറു ഞാൻ ഒരു കാര്യം ഒരു കാര്യം കൂടി പറയട്ടെ, കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിനിടയിൽ നൂറ്റി അറുപത് പേരാണ് പേവിഷബാധയേറ്റ് മരിച്ചത്.
റാബീസ്, അതായത് ഈ കടിച്ച ഡോഗുകളെയൊക്കെ ഒന്നല്ലെങ്കിൽ അവിടെയുള്ള ആളുകൾ
അതിൽ ഏകദേശം ഇരുപത്തിരണ്ടര ലക്ഷം പേർക്കാണ് കടിയേറ്റത്. ഈ ഇരുപത്തിരണ്ടര ലക്ഷം പേരെ കടിച്ചതും റാബിസ് പ്രശ്നമുള്ള നായ്ക്കളാണെന്ന് എങ്ങനെ നമുക്ക് പറയാനായി സാധിക്കും?
ആയിരിക്കും. അതായത് ഈ ഇരുപത്തിരണ്ട് ലക്ഷം കടികളിൽ ഈ ഇരുപത്തിരണ്ട് ലക്ഷം കടികളിൽ ഏതൊക്കെ വീട്ടിൽ വളർത്തുന്ന നായ കടിച്ചു, വീട്ടിൽ വളർത്തുന്ന പൂച്ച കടിച്ചു, തെരുവിലുള്ള നായ, തെരുവിലുള്ള പൂച്ച എന്ന് പറഞ്ഞിട്ടുള്ളൊരു ക്ലാസിഫിക്കേഷൻ ഇല്ല.
അല്ലാതുള്ള നായകൾ കടിക്കില്ലയോ? വീട്ടിൽ വളർത്തുന്ന നായകൾ കടിക്കാറില്ലേ?
അപ്പൊ ഈ ഇരുപത്തിരണ്ട് ലക്ഷം നായകളും തെരുവ് നായകളാണെന്ന് നമ്മളങ്ങ് അസ്യൂം ചെയ്യാണ്. ആ ഇരു ഇരുപത്തിരണ്ട് ലക്ഷം നായകളും തെരുവ് നായകളുടെ കടികളാണെന്നും അതിൽ മരിച്ച നൂറ്ററുപത്തഞ്ച് നായകൾ കടിച്ച ആളുകൾ തെരുവ് നായയുടെ കടി കൊണ്ടാണ് നമ്മൾ അസ്യൂം ചെയ്യാണ്.
ഇല്ല, ഒരിക്കലും തെരുവ് നായയാണെന്ന് പറഞ്ഞിട്ടില്ല, നായകളുടെ കടിയേറ്റു എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ഒരു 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 സെപ്പറേഷൻ ഇല്ല ഈ ഈ കണക്കുകളിൽ. അപ്പൊ ഈ പറയുന്ന ഇരുപത്തിരണ്ട് ലക്ഷം ഡോഗ്സും തെരുവ് നായ ആണെന്ന് വിചാരിക്കുക.
ശരി ശരി ശരി
ഒരു ഡോഗ് നമ്മൾ മനസ്സിലാക്കുന്നത്, നമ്മൾ റാബീസ് ഡോഗ്സിനെ കണ്ടിട്ടുള്ളതാണ്, റാബീസ് ഡോഗ്സിനെ കടി വാങ്ങിയിട്ടുള്ള ആളുകളാണ്. അപ്പൊ അതുകൊണ്ട് എനിക്കറിയാം. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയാണ്, ഒരു ഡോഗ് സാധാരണ ഒരു അഗ്രസീവ് ഡോഗ് നമ്മളെ കടിക്കുന്നതും റാബീസ് വന്ന ഡോഗ് കടിക്കുന്നതും അതിന്റെ ബൈറ്റ് ഡെപ്ത് വരെ ഭയങ്കര ഡിഫറെന്റ് ആയിരിക്കും. ഒരു റാബി ഡോഗ് പ്രത്യേകിച്ച് മുഖത്തോട്ടാണ് ചാടുക, ഹൈറ്റിലോട്ടാണ് ചാടാൻ ശ്രമിക്കുക. കാരണം അതിന്റെ മുഖത്ത് ഒരു നിഴലാണ് വരുന്നുണ്ടായിരിക്കുക. അപ്പൊ ആ നിഴലിനെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ മുഖത്തോട്ട് ചാടി കടിക്കുകയാണ് ചെയ്യുന്നത്.
ശരി ശരി
അപ്പോ ഈ അഗ്രസീവ് ആയിട്ടുള്ള, നമ്മൾ വീട്ടിൽ വളർത്തുന്ന ഡോഗ് നമ്മൾ വീട്ടിലോട്ട് കയറി ചെല്ലുമ്പോൾ അതിന്റെ അഗ്രസീവ്നെസ് കൊണ്ട് അല്ലെങ്കിൽ അതിന്റെ ഓർഡറിനെ പ്രൊട്ടക്ട് ചെയ്യാൻ കടിക്കുന്ന കടിയും റാബീസ് വന്ന് നാട് മുഴുവൻ ഓടി നടന്ന് കടിക്കുന്ന കടിയും രണ്ടും രണ്ടാണ്. ഈ ഇരുപത്തിരണ്ട് ലക്ഷം കടി ഉണ്ടാവണമെങ്കിൽ റാബീസ് ഡോഗിന്റെ കടി അതിൽ മേജർ പങ്ക് ഉണ്ടായിരിക്കാം.
ശരി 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 ഞാൻ താങ്കളിലേക്ക്.
ഓക്കെ, പക്ഷെ ഈ ബാക്കി അങ്ങനെ ഒരു സെപ്പറേഷൻ ഇല്ല എന്നാണ് ഞാൻ പറഞ്ഞത്.